24 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരൻ തന്നെ പ്രസവിച്ച് പോറ്റി വളർത്തി വലുതാക്കിയ ഉമ്മയെ കൊലപ്പെടുത്തിയ വാർത്ത നമ്മൾ അറിഞ്ഞു. അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അത് ചെയ്തത് എന്ന്. അവൻ്റെ മറുപടി, എന്നെ ജനിപ്പിച്ചതിന് ഞാൻ കൊടുത്ത ശിക്ഷയാണ് അത് എന്നാണ്. ഇത് കേൾക്കുന്ന സമയം നമുക്കെല്ലാവർക്കും ഒരു ചിന്ത വരാറുണ്ട്, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഇങ്ങനെയൊന്നും ആവില്ല എന്ന ചിന്ത. ഞാൻ അത്രയും കെയർഫുള്ളായിട്ടാണ് അവരെ വളർത്തിയത് എന്നാണ് നമ്മുടെ ന്യായീകരണം. അത് നമ്മൾ ആദ്യം തിരുത്തേണ്ടതാണ്. കാരണം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി പോലും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ കണക്കനുസരിച്ച് രാജ്യത്ത് 60% ആളുകളും ലഹരിക്ക് അടിമപ്പെട്ടവരാണ്. നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരുത്തനുണ്ട് എങ്കിൽ അവൻ ഒരു വർഷം കൊണ്ട് അവനിക്ക് അവിടെ ഒരു ഗ്യാങ് അവൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മക്കളെല്ലാം സേഫാണെന്ന് നമ്മളെങ്ങനെ പ്രഖ്യാപിക്കും? ലഹരി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ആദ്യമെത്തുന്നത് ചിലപ്പോൾ സിഗരറ്റായിരിക്കും, അല്ലെങ്കിൽ കള്ളായിരിക്കും, അതുമല്ലെങ്കിൽ കഞ്ചാവായിരിക്കും. പക്ഷേ എങ്കിൽ ലഹരിക്കുള്ള ഡെഫിനിഷൻ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നതെന്തോ അതെല്ലാം ലഹരിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഞാനും നിങ്ങളും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ ഒരു ലഹരിയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മിഠായി, ചോക്ലേറ്റ്, ലേസുകൾ എല്ലാം ലഹരിയാണ്. ഫാസ്റ്റ് ഫുഡുകൾ ഒരു ലഹരിയാണ്. പറഞ്ഞു വന്നത്, ഒരാളെയും തിന്മ പഠിപ്പിക്കേണ്ടതില്ല. പക്ഷേ എങ്കിൽ നന്മയിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ റിസ്ക് എടുത്തേ പറ്റൂ. നമ്മുടെ മക്കളെ നമ്മുടേതായി നമുക്ക് ലഭിക്കണമെങ്കിൽ, ദുശ്ശീലങ്ങളിൽ നിന്ന് അവരെ മാറ്റി നിർത്തണമെങ്കിൽ നമ്മൾ നിർബന്ധമായും കഷ്ടപ്പെട്ടേ മതിയാവുകയുള്ളൂ. ദുശ്ശീലങ്ങൾ പഠിക്കുന്നതിൽ വലിയൊരു പങ്ക് സിനിമാ ലോകത്തിനുണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റാവുകയില്ല. പല കൊലപാതകങ്ങൾക്കും കാരണമായത് ദൃശ്യം ഫിലിമായിരുന്നു. ഇവിടെ അടുത്ത് പുതിയൊരു വാർത്ത നമ്മൾ കണ്ടതാണ്. എൻ്റെ സഹോദരൻ്റെ നഗ്ന വീഡിയോ എടുത്ത് പ്രദർശിപ്പിച്ചത് മറ്റൊരു ഫിലിം കണ്ടിട്ടായിരുന്നു. അങ്ങാടികളിലും മറ്റു സ്ഥലങ്ങളിലും കല്യാണ വേദികളിൽ വരെ തല്ലാനൊരു കാരണമായത് തല്ലുമാല എന്ന ഫിലിം കണ്ടുകൊണ്ടായിരുന്നു. മാതാവിനെയും പിതാവിനെയും വിട്ട് തൻ്റെ കാമുകനോടുകൂടെ ഇറങ്ങിപ്പോകാൻ പലർക്കും പ്രചോദനമാകുന്നത് പല ഫിലിമുകളുമാണ്. ന്യൂ ജനറേഷനിൽ നടക്കുന്ന ഒരു പ്രണയവും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അത് ഇനി അന്യമതത്തിൽപ്പെട്ടവരെ പ്രണയിക്കലാണെങ്കിലും ശരി, ഇസ്ലാം അനുവദിക്കുന്നതേ ഇല്ല. അതിന് നിങ്ങൾ ലവ് ജിഹാദെന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും അതൊന്നും ഇസ്ലാമല്ല. പേന കൊണ്ട് എഴുതി തീർക്കേണ്ട കോളേജ് ലൈഫ് കത്തിയുടെ മുനയിൽ തീർത്തുകൊണ്ടിരിക്കുന്ന ന്യൂ ജനറേഷൻ കുട്ടികളെ വാർത്തെടുക്കുന്നതും പല സിനിമകളാണ്. MDMും സ്റ്റാമ്പുകളും അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് പറ പറക്കാമെന്ന് കാണിക്കുന്നതും പല സിനിമകളാണ്. സിനിമ സമൂഹത്തിന് നൽകിയ ഏതെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾക്ക് പറയാനൊക്കുമോ? ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിച്ചിട്ടുണ്ട്, ഇനി ഏതെങ്കിലും പടം കാണാൻ ബാക്കിയുണ്ടോ എന്ന്. എന്നോട് പറഞ്ഞ മറുപടി, ഉസ്താദെ, പുതിയൊരു പടം ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, 18 വയസ്സ് തികയാതെ കാണരുതെന്നാണ് അതിൻ്റെ പോളിസി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏതാണ് പടത്തിൻ്റെ പേര്? അവൻ പറഞ്ഞു, മാർക്കോ എന്നാണ് ഫിലിമിൻ്റെ പേര്. അങ്ങനെ ഇരിക്കെ ഞാൻ ഈ മാർക്കോയിൽ എന്താണെന്ന് ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് അറിഞ്ഞത് കാണുന്നവരെയെല്ലാം കൊല്ലുന്ന ഒരു പ്രക്രിയയാണ് അതിൽ നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, നേരത്തെ ഉമ്മയെ വെട്ടിക്കൊന്ന ആ ചെറുപ്പക്കാരന് എത്രയായിരുന്നു വയസ്സ്? 18 തികഞ്ഞവനാണവൻ. 24-ാമത്തെ വയസ്സിലാണ് അവനത് ചെയ്തത്. ഞാൻ ഇതെല്ലാം പറഞ്ഞത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മുടെ മക്കൾ, അതായത് 18 വയസ്സിന് താഴെയുള്ള മക്കളെ രാജ്യം വിളിക്കുന്നത് കുട്ടികളെന്നാണ്. കുട്ടികളായ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അവർക്ക് അപാരമായ ബുദ്ധിയാണ്. നമ്മുടെ മകനല്ലെങ്കിൽ മകൾ പഠിക്കാതിരിക്കുമ്പോൾ, പഠിച്ചത് തിരിയാതിരിക്കുമ്പോൾ നമ്മൾ പറയും ബുദ്ധിയില്ല എന്ന്. പക്ഷേ എങ്കിൽ അവർക്ക് വേണമെന്ന് കരുതിയാൽ അവർ തന്നെ പഠിച്ചെടുക്കാറുണ്ട്. എൻ്റെയും നിങ്ങളുടെയും കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ ഒന്ന് നമ്മുടെ മക്കളിലേക്ക് കൊടുത്തു നോക്കൂ. അവർ നമ്മളതിലേറെ ബെറ്ററായിട്ട് യൂസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് അവർ പഠിച്ചെടുത്തതല്ലേ. രണ്ടാമതായിട്ട് അവർക്കുള്ള വിഷയം, ഒരിക്കലും തന്നെ ഉപദേശം സ്വീകരിക്കാത്ത ആളുകളാണ് കുട്ടികൾ. എത്ര പറഞ്ഞാലും അവർക്ക് അത് തീരെ ഇഷ്ടമല്ല. ഉപദേശിക്കുന്നവരാരാണോ അവരോട് പ്രത്യേക ദേഷ്യം അവർക്കുണ്ടാകും എന്ന് കരുതി നമ്മൾ ഉപദേശിക്കാതിരിക്കരുത്. ഉപദേശിക്കാതിരുന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാം കണ്ട് മിണ്ടാതിരിക്കുകയാണ് എങ്കിൽ പിന്നീട് നമുക്കവരെ പിടിക്കാൻ കഴിയുകയില്ല. പിന്നീട് അവർക്കുള്ള മറ്റൊരു പ്രശ്നം, ലെവലേശം പോലും പേടി അവർക്കുണ്ടായിരിക്കുകയില്ല. എന്ത് ചെയ്യാനും അവർ മടിക്കുകയുമില്ല. എന്തിനും വേണ്ടി എന്തും അവർ ചെയ്യും. പിന്നെ അവരാണ് ശരി എന്ന ചിന്ത അവരിലുണ്ട്. തൻ്റെ കൂട്ടുകാരനോ തൻ്റെ ഉമ്മയോ തൻ്റെ വാപ്പയോ ആരും തന്നെ ശരിയല്ല, ഞാൻ മാത്രമാണ് ശരി എന്ന ചിന്ത അവർക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നിയമപ്രകാരം 18 വയസ്സിന് അടിയിലുള്ള എല്ലാ മക്കളെയും നമ്മൾ സംരക്ഷണം നൽകുക എന്നത് നമ്മുടെ കടമയാണ്. അതുകൊണ്ട് ആ കുട്ടി വളരുന്ന നിഖില മേഖലയിൽ നമ്മുടെ ഒരു കണ്ണുണ്ടായിരിക്കണം. നമ്മളെ നോക്കേണ്ടവരാണ് മക്കളെന്ന ചിന്തയിലാണ് ഓരോരുത്തരും മക്കളെ വളർത്തുന്നത്. പക്ഷേ ഇതെല്ലാം വലിച്ച് പുകച്ച് അവസാനം അവരെ നമ്മൾ നോക്കേണ്ട അവസ്ഥയിലേക്ക് എത്താതിരിക്കാനാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു പിഴവ് കണ്ടാൽ ഉടനെ അതിനെ നമ്മൾ മറ്റു ബന്ധപ്പെട്ട ആളുകളിൽ എത്തിക്കണം. നമ്മുടെ കുടുംബത്തിൻ്റെ ഇമേജിനെ ബാധിക്കുമെന്നോ അതല്ലെങ്കിൽ എനിക്കതൊരു മോശമാണ് എന്നോ ചിന്തിച്ചു കഴിഞ്ഞാൽ അവസാനം അതിലേറെ വലിയ മോശത്തിലേക്ക് നമ്മുടെ മക്കൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. നമ്മളെ നന്നാക്കുവാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റും തന്നെ ഈ രാജ്യത്തിറങ്ങിയിട്ടില്ല. എല്ലാം അവരവരുടെ ലക്ഷ്യത്തിന് മാത്രമാണ്. എല്ലാവർക്കും ഉദ്ദേശം ബിസിനസ്സാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.